Hey guys, this is Mallu Mentalist Vishnu. ഇന്നിപ്പോൾ ISL Chennai Blasters match നടക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേര് ടിക്കറ്റ് ഇല്ലാതെ കഷ്ടപ്പെടുന്നുണ്ടാവില്ലേ? അപ്പോൾ അവർക്ക് കുറച്ച് ടിക്കറ്റ്സ് ആയിട്ടാണ് ഞാൻ വന്നേക്കണേ. അവരൊന്നും ചെയ്യണ്ട, എൻ്റെ ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ടിക്കറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കും. ആരെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് നോക്കാം. സംഭവം ഇത്രേ ഉള്ളൂ. ഞാനൊരു മെന്റലിസ്റ്റ് കം വ്ളോഗറാണ്. മല്ലു മെന്റലിസ്റ്റ് വിഷ്ണു എന്ന എൻ്റെ പേജ് ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്രീ ടിക്കറ്റ് ഞാൻ നിങ്ങൾക്ക് തരും. മല്ലു മെന്റലിസ്റ്റ് ഓൾറെഡി ഫോളോഡ് ആണെങ്കിൽ ഉണ്ടെങ്കിൽ ഞാൻ തരും.
ശ്ശേ,
ഫോളോ ചെയ്യണ്ടേ?
ആ ഒരു മിനിറ്റടാ, ചിലപ്പോൾ ഉണ്ടാവും, സകലതും ഫോളോ ചെയ്യലുണ്ട്.
ഉണ്ടെങ്കിൽ ഞാൻ ടിക്കറ്റ് തരും.
ഷിറ്റ്, ഇൻസ്റ്റഗ്രാം കൂടെ. ഓക്കെ,
മല്ലു മെന്റലിസ്റ്റ് വരേണ്ടതാണ്. The second one.
Followed ഇല്ല.
അല്ല, സോറി, എന്തായാലും ഒന്ന് ഫോളോ ചെയ്തേക്ക്. അപ്പോൾ thank you, best of luck next time. ഞാനൊരു മെന്റലിസ്റ്റ് കം വ്ളോഗറാണ്. എൻ്റെ പേര് മല്ലു മെന്റലിസ്റ്റ് വിഷ്ണു എന്നാണ്. നിങ്ങൾ ആരെങ്കിലും എൻ്റെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ നിങ്ങൾക്ക് ഒരു ടിക്കറ്റ് ഞാൻ ഫ്രീ ആയിട്ട് തരും. ചെക്ക് ചെയ്യാവോ? ടിക്കറ്റ് ഫ്രീ ആയിട്ട് തരും. Mallu mentalist Vishnu, Mallu mentalist Vishnu follow ചെയ്തിട്ടുണ്ടെങ്കിൽ ടിക്കറ്റ് തരും. Mentalist Vishnu, Mallu mentalist Vishnu ആരെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ടിക്കറ്റ് തരും. Mallu mentalist Vishnu. Yes, follow ചെയ്യാത്തവർ ഫോളോ ചെയ്യാം. ഫോളോ ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും? ഇല്ല. ആ, ഫോളോ ചെയ്താൽ ടിക്കറ്റ് തരും. ഇല്ല. അപ്പോൾ ഓക്കെ, thank you. ആ വാടാ, വാ തരാ. ആ നേരത്തെ ഞാൻ ചോദിച്ചല്ലേ. നെക്സ്റ്റ് ടൈം ജേഴ്സി ഒന്ന് ചെക്ക് ചെയ്യാവോ? ഫോൺ എടുത്ത് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടിക്കറ്റ്സ് തരും.
ഇല്ല, ഞാനങ്ങനെ ഫോളോ ഇപ്പം ചെയ്താൽ മതിയോ?
ഇപ്പം ചെയ്തിട്ടില്ല, ഇപ്പം ചെയ്താൽ നമുക്ക് അറിയാൻ പറ്റും. ജസ്റ്റ് മല്ലു മെന്റലിസ്റ്റ് വിഷ്ണു
ഇല്ല ചേട്ടാ, ചെയ്തിട്ടില്ല.
കണ്ടോ? പ്രൊഫൈൽ ഉണ്ടോ? ഫസ്റ്റ് വൺ ഫോളോ ചെയ്തിട്ടില്ല. എന്തായാലും ഒന്ന് ഫോളോ ചെയ്തേക്ക്. ഫോളോ ചെയ്തിട്ടില്ല,
നീ ചെയ്തിട്ടുണ്ടോ? നീ ചെയ്തിട്ടുണ്ടോ? ഇല്ല, ചെയ്തില്ല.
ഫോളോ ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല. അപ്പോൾ കുഴപ്പമില്ല, നെക്സ്റ്റ് ടൈം ഫോളോ ചെയ്യാം. മല്ലു മെന്റലിസ്റ്റ് വിഷ്ണു. ഹായ്, എവിടെ സ്ഥലം നിങ്ങളെല്ലാവരും?
കോഴിക്കോട്.
ചാലിയ, ചാലിയത്ത് നിന്ന് വന്നേക്കാണ്. ഞാൻ ഇവിടെ നോക്കിക്കുമ്പോൾ ഒരു ബസ്സിന് ഭയങ്കര ഒച്ചപ്പാടായിട്ട് വന്നൊരു ടീമാണ്. അപ്പൊ ഇന്ന് നമ്മൾ കളി ജയിക്കുമോ?
അടിച്ചു കെട്ടു.
ആ, നമ്മൾ എത്ര ഗോളിൽ ജയിക്കും?
നമ്മളിതൊരു 3-0 ജയിക്കും.
3-0-ന് ജയിക്കും. ഓക്കെ, എൻ്റെ പേജ് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ടിക്കറ്റ് ഞാൻ തരും. ഇൻസ്റ്റാഗ്രാം എടുക്കാം, ഒരാൾ ഫോളോ ചെയ്താൽ മതി.
ഒരാൾ മതി.
ഇപ്പൊ ഫോളോ ചെയ്തിട്ട് തരില്ല, ഒന്ന് ചെക്ക് ചെയ്യാവോ? ഫോൺ എടുക്കാവോ എല്ലാവരും? മല്ലു മെന്റലിസ്റ്റ് വിഷ്ണു ഇപ്പൊ ഫോളോ ചെയ്താൽ നമുക്ക് അറിയാൻ പറ്റും. ഓൾറെഡി ഫോളോഡ് ആണെങ്കിൽ മെന്റലിസ്റ്റ് വിഷ്ണു ഇപ്പൊ ഫോളോ ചെയ്തിട്ട് തരില്ല, അതാ
അടുത്ത ഓഫർ പറയും.
ആരും ഒരാൾ മതി.
ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ. പക്ഷെ നിങ്ങള്
ഭാഗ്യം കിട്ടും.
മല്ലു മെന്റലിസ്റ്റ്
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
ഫോളോ ചെയ്തല്ല, ഫോളോ ചെയ്തല്ല.
ആ, അതാ, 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 അതാ.
ആ, മല്ലു മെന്റലിസ്റ്റ്
ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഞാൻ കാണിച്ചോളാം. ഉണ്ടോ ഫോളോവറാ?
ഇപ്പൊ ഫോളോ ചെയ്താ,
ഒപ്പം ചെയ്തതാ. അടാ, അത് ഓർക്ക് മനസ്സിലാവും.
ആരെയും ഫോളോ ചെയ്തിട്ടുണ്ടോ?
അപ്പൊ ഫോളോ ചെയ്ത് അര ടിക്കറ്റ് തരുമോ?
ആരെയും ഫോളോ ചെയ്തിട്ടുണ്ടോ? ഒന്ന് ചെക്ക് ചെയ്യാവോ?
ഉണ്ടോ? ആരെയുണ്ടോ?
Check.
ഉണ്ടോ?
Mallu mentalist Vishnu,
ഇല്ല ഇല്ല, പക്ഷെ ഞങ്ങൾ ഇവിടെയൊക്കെ കണ്ടിക്കണ്.
ഇപ്പം കൊടുത്താ
Mallu mentalist Vishnu ആരെയും ആണല്ലേ?
ഇല്ലല്ലോ. ഇല്ല. ആ, ഇപ്പം ഫോളോ ചെയ്തല്ലേ, അത് ഓർക്ക് മനസ്സിലാവും പറഞ്ഞേ.
ഫോളോ ചെയ്തല്ല, ആരും ഫോളോ ചെയ്തല്ല.
ഇല്ല.
എല്ലാരും എന്തായാലും ഒന്ന് ഫോളോ ചെയ്യാവോ?
ആ, അത് ചെയ്ത്.
ഇതല്ലേ?
ആ, ഫോളോ ചെയ്തിട്ടുണ്ട്.
കൈ വിറക്കി ഞാൻ ഫോളോ ചെയ്യും.
ആരെയും ഫോളോ ചെയ്തിട്ടുണ്ടോ ഓൾറെഡി?
ചെയ്ത് ചെയ്ത്. ഇതാ.
ഓക്കെ ഓക്കെ, മുമ്പ് ചെയ്ത ആരെങ്കിലും ഇല്ലല്ലോ. അപ്പൊ എന്തായാലും നെക്സ്റ്റ് ടൈം നിങ്ങൾ വരുമ്പോ ഞാൻ ഇതുപോലെ വരും, ടിക്കറ്റ് ഉറപ്പായിട്ടും തരും.
ആ, 2 കൊല്ലം കഴിയണോ?
നെക്സ്റ്റ് മാച്ചിന് ഞാൻ ഉണ്ടാവും ഇവിടെ. നെക്സ്റ്റ് മാച്ചിന് ഞാൻ ഇവിടെ ഉണ്ടാവും.
അല്ല, നമ്മളുണ്ടാവില്ല, നമ്മൾ കുറച്ച് ലോങ്ങാ.
ആ, വാ വാ വാ, അതിനെന്താ. അപ്പൊ എന്തായാലും നമ്മൾ ജയിക്കില്ലെന്ന്. അപ്പൊ ഉഷാർ.
ഓക്കെ, അതന്നെ, അത് ശരി കേട്ടോ.
Come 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 come,
അപ്പം ചെയ്തു.
നമ്മളൊരു ചാനലുണ്ട്, അത് നിങ്ങൾ ഫോളോ ചെയ്തോ, BCC ചാനലിയോ.
ഫോളോ ചെയ്യാ, ഫോളോ ചെയ്യാ.
ഇനിയിപ്പോ സാറ് ഞങ്ങളെ ടിക്കറ്റ് നമുക്ക്
എന്തായാലും ഇത്രയും പേര് ഒരുമിച്ച് എൻ്റെ പേജ് ഫോളോ ചെയ്തല്ലേ, ഒരു ടിക്കറ്റ് ഞാൻ ഇവർക്ക് കൊടുക്കാം പയ്യന്.
ആ, ചെക്ക് മതി.
ഒന്ന് ഫോട്ടോ എടുത്തോണ്ട്.
ആ, വീഡിയോ നമ്മൾക്ക് കാണല്ലേ യൂട്യൂബ് ചാനലില്ലേ നിങ്ങളെ?
യൂട്യൂബ് ചാനലുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ വരും.
Thank you. എല്ലാരും ഫോളോ ചെയ്യാ മല്ലു മെന്റൽ വ്ലോഗ് വിഷ്ണു. അപ്പോൾ എല്ലാരും ഫോളോ ചെയ്യാ.
നമ്മളിന്ന് കളി ജയിക്കോ? നമ്മളെവിടെ നിന്ന് വന്നേക്കണേ നിങ്ങള്? അല്ല, നിങ്ങൾ ഓൾറെഡി എൻ്റെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ടിക്കറ്റ് ഞാൻ തരും. ഓരോ ഗ്യാങ്ങിനും ഞാൻ ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്, നിങ്ങളുടെ ഗ്യാങ്ങിന് ഒരു ടിക്കറ്റ് തരും. ഒന്ന് ചെക്ക് ചെയ്യാവോ ഇൻസ്റ്റാഗ്രാമിൽ? മല്ലു മെന്റലിസ്റ്റ് വിഷ്ണു. നിങ്ങളുടെ ഗ്യാങ്ങിൽ ആരെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ട്? അതെ, ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്യണ്ടെന്ന് നോക്കണ്ടെങ്കിൽ ഞാൻ ടിക്കറ്റ് തരും. Insta Mallu mentalist Vishnu, Mallu mentalist Vishnu. ആരെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തൊന്ന് കാണിച്ചു കൊടുക്കാവോ? എന്താ അജിംസ് നമ്മുടെ ഫോളോവറാണ്. എന്തായാലും ഒരു ടിക്കറ്റ് ഞാൻ നിങ്ങൾക്ക്, എന്തായാലും പയ്യനൊരു ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ കളി എന്തായാലും നമ്മൾ ജയിക്കോ? പീസ്.